സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
SFI വണ്ടൂർ ഏരിയ സമ്മേളനത്തിന് നാളെ തുവ്വൂരിൽ തുടക്കമാവും. ആദ്യ ദിനത്തിലെ പൊതുസമ്മേളനം SFI സംസ്ഥാന സെക്രട്ടറി PM Arsho ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വണ്ടൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വരുന്ന 17, 18 തീയതികളിലായി SFI വണ്ടൂർ ഏരിയ സമ്മേളനം തുവ്വൂര് വെച്ച് നടക്കുകയാണ്. ഒരു വർഷത്തെ സംഘടനയുടെ നേട്ടങ്ങളും അതുപോലെ സംഘടനയിലുണ്ടായിട്ടുള്ള വിമർശനങ്ങളും സ്വയം വിമർശനങ്ങളായിട്ടുള്ള കാര്യങ്ങളെല്ലാം അന്ന് ആ സമ്മേളനത്തിൽ വെച്ചിട്ട് ചർച്ച ചെയ്യപ്പെടും. പൊതുസമ്മേളനം 17-ാം തീയതി വൈകുന്നേരം ആണ് നടക്കുന്നത്. അത് SFIയുടെ സംസ്ഥാന സെക്രട്ടറിയായി ആർഷോ ആണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. കോടിയേരി ബാലകൃഷ്ണന്റെ പേരിലാണ് നമ്മുടെ പൊതുസമ്മേളനത്തിന്റെ നഗറിന് പേര് നൽകിയിട്ടുള്ളത്. അതുപോലെ പ്രതിനിധി സമ്മേളനം SFIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള സഖാവ് ബിപിൻ രാജ് ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പൊതുസമ്മേളനത്തിന് ശേഷം 17-ാം തീയതി വൈകുന്നേരം തൃശ്ശൂർ ജനനയന അവതരിപ്പിക്കുന്ന ഒരു ഫോക്ക് ഈവ് അതിന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചെല്ലാം സംഘടനയുടെ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ചർച്ച ചെയ്തു പോകും. അതിന്റെ ഭാഗമായിട്ട് കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തു പോകും എന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
ഞായറാഴ്ച നടക്കുന്ന പ്രതിനിധി സമ്മേളനം SFI സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വിപിൻ രാജ് ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ SFI വണ്ടൂർ area secretary CM Safwan, P Salman എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.